ഭൂരിഭാഗം വിവാഹവും നടക്കുന്നത് തീരുമാനം എടുക്കുന്നത് അച്ഛനമ്മമാരായിരിക്കും, അല്ലെങ്കിൽ മാതാപിതാക്കളായിരിക്കും അതിന്റെ തീരുമാനം എടുക്കുന്നത്. അതിന് പിന്നീട് അതിന് ശേഷമായിരിക്കും ഈ വിവാഹം കഴിക്കാൻ പോകുന്ന ഈ പെൺകുട്ടി ആൺകുട്ടികളും അത് ആ രംഗത്തിലേക്ക് വരുന്നത്. അച്ഛനമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അതിന്റെ മുതിർന്ന ആളുകൾ ഇഷ്ടപ്പെട്ടു, അവരുടെ എല്ലാ വീടും മറ്റുള്ള കാര്യങ്ങളും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി കല്യാണമാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വഴി, അല്ലെങ്കിൽ കല്യാണത്തിലേക്ക് അവർ തീരുമാനം എടുത്തു കഴിഞ്ഞു. അവിടെ ഇവര് ഒരു മൗനസമ്മതം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ പെൺകുട്ടിയാണെങ്കിലും അവിടെ അത് മറുത്ത് പറയാൻ പറ്റുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറില്ല. അച്ഛനമ്മമാർ തീരുമാനം എടുത്തു, അവർക്ക് തീരുമാനം എടുക്കാനുള്ള അവകാശം ഉണ്ടെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പൊ അവരെ തീരുമാനം എടുത്തു, എന്റെ മകൾക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരു ഭർത്താവിനെയാണ്, ഒരു പാർട്ട്ണറെയാണ് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളതെന്നാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഈ ഒരു ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ഈ പെൺകുട്ടിക്ക്, വിവാഹത്തിലേക്ക് പോകുന്ന പെൺകുട്ടിക്ക് ഇവിടെ തീരുമാനം എടുക്കാനോ അവരുടെ ഇഷ്ടങ്ങളോ തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. അവർ കൂടുതലും അച്ഛനമ്മമാരോടുള്ള ഇഷ്ടവും സ്നേഹവും ബഹുമാനവും ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ അവര് എസ് പറയുകയാണ്, വിവാഹത്തിന് സമ്മതം പറയുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആൺകുട്ടികളും ഇതേ സെയിം കാര്യം തന്നെയാണ് നടക്കുന്നത്. അതിനുശേഷം വിവാഹത്തിന് ശേഷം ഇവർക്ക് ഉണ്ടാകുന്ന ഇവരുടെ ഈ വാല്യൂ സിസ്റ്റം എന്താണെന്ന് തിരിച്ചറിയാനോ തിരഞ്ഞെടുക്കാനോ ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാര്യയും ഭർത്താവാകുന്ന പെൺകുട്ടിക്ക് എന്താണ് അതിനുശേഷം എന്തൊക്കെയായിരിക്കും ഇവരെ വാല്യൂ സിസ്റ്റം എന്ന് മനസ്സിലാവാത്തതുകൊണ്ട് വിവാഹത്തിന് ശേഷം അവർ തമ്മിലുള്ള പലതരത്തിലുള്ള പൊരുത്തക്കേടുകളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ സംഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഈ Marriage ലൈഫിലേക്ക് അവര് ഒരുപാട് പ്രോബ്ലം അവർ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരികയാണ്. കാരണം രണ്ടുപേരുടെ ഇഷ്ടങ്ങളും വ്യത്യാസം ഉണ്ടായിരിക്കും, ആഗ്രഹങ്ങളും വ്യത്യാസം ഉണ്ടായിരിക്കും, സ്വപ്നങ്ങളും വ്യത്യാസം ഉണ്ടായിരിക്കും. എന്ത് സെക്ഷൽ ആയിട്ടുള്ള സെക്ഷൽ ലൈഫ് പോലും അവർക്ക് കൃത്യമായിട്ട് തിരിച്ചറിയില്ല. ഇതാണ് ലൈഫ് എന്ന് വിചാരിച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് പിന്നീട് അവർ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് അച്ഛനമ്മമാരിലെ ഒരു ഇഷ്ടം, അവരുടെ സ്നേഹത്തെ മറികടക്കാതെ അല്ലെങ്കിൽ അത് അവരെ തടസ്സം പറയാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നതാണ് പിന്നീട് കാണുന്നത്. അതിനപ്പുറത്തേക്ക് അച്ഛനമ്മമാരുടെ ഇഷ്ടങ്ങളും അവരോടുള്ള ബഹുമാനവും ഒക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഇവർക്ക് പരസ്പരം മനസ്സിലാക്കാനും ഈ വരുന്ന പാർട്ട്ണറിനെ കൃത്യമായിട്ട് തിരഞ്ഞെടുക്കാനുള്ള സാഹചര്യം അച്ഛനമ്മമാരാണ് ഒരുക്കി കൊടുക്കേണ്ടത്. ആ വരുന്ന പാർട്ട്ണറിന്, അത് പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയായാലും അവർക്ക് പരസ്പരം തെരഞ്ഞെടുക്കാനും അവരെ പരസ്പരം മനസ്സിലാക്കിയെടുക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാക്കിയെടുക്കണം. എല്ലാ തരത്തിലും എല്ലാ വാല്യൂ സിസ്റ്റവും അവരുടെ എല്ലാ വാല്യൂസും അവർ ജീവിതത്തിൽ കാണിക്കേണ്ട അല്ലെങ്കിൽ അവരുടെ സ്വഭാവം എന്താണെന്ന് എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. വിവാഹത്തിന് ശേഷം ഇതെല്ലാം ശരിയായിക്കോളും, ഇതെല്ലാം നേരെയായിക്കോളും, ഇതിങ്ങനെയാണ്, ഇതാണ് ജീവിതം എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നിന്റെ പാർട്ട്ണറിനെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനും അവരുടെ എങ്ങനെയാണ് അവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാനുള്ള സാഹചര്യം ഒരു അവസരം അച്ഛനമ്മമാരുണ്ടാക്കി കൊടുക്കുന്നതിലൂടെ അവരെ ഏറ്റവും നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന രണ്ട് പാർട്ട്ണർമാരെ, രണ്ട് വ്യക്തികളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും നല്ല ഹാപ്പി ആയിട്ടും എൻജോയ്മെന്റോടുകൂടി ജീവിക്കുന്നത് നമുക്കത് മനസ്സിലാക്കിയെടുക്കാനും അവർക്ക് ആ ഒരു എൻജോയ്മെന്റോട് ജീവിക്കാനുള്ള സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കാനും നമുക്ക് സാധിക്കും.